Hello.
Hello.
ആ സാർ നമസ്കാരം. ഞാനൊരു ഡീറ്റെയിൽസ് കണ്ടിട്ട് വിളിക്കുകയാണേ.
ആ പറഞ്ഞോ.
ഒരു മുപ്പത്തൊമ്പത് വയസ്സുള്ള യുവതിയുടെ ഡീറ്റെയിൽസ് കണ്ടിരുന്നു.
ആ
ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞോ?
ഇല്ല, നിങ്ങൾ എവിടെ നിന്നാണ് വിളിക്കുന്നത്?
എൻ്റെ പേര് ദിവ്യ എന്നാണ്. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ. ഞാനൊരു matrimony നടത്തുന്ന ആളാണേ. അപ്പം എനിക്ക് ഈ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ ഞാൻ കറക്റ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പോൾ ഇതിൽ എനിക്ക് കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് മേഴ്സി യുവതി അതിനെയാണോ?
ആ അത് തന്നെ അത് തന്നെ.
ഓക്കെ. പുനർവിവാഹം, ഒരു കുട്ടിയുണ്ട്, മുപ്പത്തൊമ്പത് വയസ്സുണ്ട് അവർക്ക്, പൂരാടം നക്ഷത്രം, ഉയരം അഞ്ച് പോയിന്റ് മൂന്ന്, മീഡിയം വണ്ണം, ഇരുനിറം, വിദ്യാഭ്യാസം ബി എഡ്, സഹോദരൻ വിവാഹിതൻ, അച്ഛൻ ഡ്രൈവർ, അമ്മ വീട്ടമ്മ, സാധാരണ കുടുംബം, സ്ഥലം എരുമേലി, കോട്ടയം.
ആ ആ ഉം. ആ ആ
ഇതിലിപ്പോൾ നമുക്ക് വരന് എത്ര വയസ്സ് വരെ ആവാം?
അതൊരു നാൽപ്പത് വയസ്സ് വരെയുള്ളത് നോക്കാം. നാൽപ്പത് നാൽപ്പത്തിരണ്ടൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഉം.
ആ, ഇപ്പം ഈ കുട്ടിക്ക് മുപ്പത്തൊമ്പത് വയസ്സ്, അപ്പം നാൽപ്പത് വയസ്സ് വരെ നോക്കുന്നുള്ളൂ അല്ലേ?
ആ ഇച്ചിരി നാൽപ്പത് നാൽപ്പത്തഞ്ചിന് വരെ നോക്കാം, അതിനപ്പുറത്തൊക്കെ നോക്കാം.
നോക്കാം. ആ ഓക്കെ. ഇപ്പം പുനർവിവാഹം മാത്രമാണോ നോക്കുന്നത്? ആദ്യ വിവാഹം നോക്കുന്നുണ്ടോ?
ഇല്ലില്ല.
പുനർവിവാഹം മാത്രം. അപ്പം നമുക്ക് ഈ പുനർവിവാഹത്തിൽ അവർക്ക് കുട്ടികൾ ബാധ്യത ഉണ്ടെങ്കിലോ, അതായത് അവരുടെ കൂടെയല്ല, ഇപ്പോൾ വൈഫിൻ്റെ കൂടെ അവർ divorce അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നോക്കുമോ?
ഉം. ബാധ്യത ഇല്ല,
ഇല്ല. ഓക്കെ. ആ പിന്നെ ഇപ്പോൾ ഈ സ്വന്തം ജാതി മാത്രമേ നോക്കുന്നുള്ളൂ?
അത്രേ ഉള്ളൂ.
ഓക്കെ. നമുക്ക് ഈ സ്ഥലം കോട്ടയം മാത്രമേ നോക്കൂ?
ആ കോട്ടയത്തല്ല, തൃശ്ശൂരിൽ നിന്ന് അയക്കാൻ താല്പര്യമില്ല.
അല്ല, തൃശ്ശൂർ വേണ്ട, നമുക്ക് പതിനാല് ജില്ലയിൽ കോട്ടയം മാത്രമാണെന്ന് ചോദിച്ചത്.
ആ കോട്ടയം മാത്രമേ.
കോട്ടയം മാത്രമാണ് കൊടുക്കുന്നത് അല്ലേ? അപ്പം നമുക്ക് ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് താല്പര്യമുള്ളവർ ആരെങ്കിലും വരികയാണെങ്കിൽ നമ്മൾ ഈ ഡീറ്റെയിൽസ് കൊടുക്കാം കേട്ടോ. അപ്പം എൻ്റെ matrimonial പേര് ശ്രീമാരി എന്നാണ്.
ആ ശരി. ആ ആ
Okay sir, thank you.
Okay okay.